Daily മീഡിയയിലേക്ക് സ്വാഗതം. തലക്കെട്ടുകളും തമ്പുനെയിലുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്താൽ ഇന്ത്യയിൽ കർശനമായ നിയമം കൊണ്ടുവരുമെന്ന് യൂട്യൂബ് അറിയിച്ചതായി റിപ്പോർട്ട്. ബ്രേക്കിംഗ് ന്യൂസും സമകാലിക സംഭവങ്ങളും ഉൾപ്പെടുന്ന വീഡിയോ കണ്ടന്റുകളിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. കാഴ്ചക്കാരെ ആകർഷിക്കാൻ തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടുകൾ ഉപയോഗിക്കുന്നതായാണ് യൂട്യൂബ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ തടയുന്നതിന് വരും മാസങ്ങളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഗൂഗിൾ. വീഡിയോകളിൽ ക്ലിക്ക് ചെയ്യുന്നതിലേക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നയിക്കാൻ ഇവക്ക് കഴിയും. പലപ്പോഴും അവരുടെ പ്രതീക്ഷകളുമായി പൊരുത്തപ്പെടാത്ത ഉള്ളടക്കമുള്ളവയായിരിക്കും വീഡിയോയിലുള്ളത്. ഇത് സമയം പാഴാക്കുക മാത്രമല്ല, പ്ലാറ്റ്ഫോമിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പ്രധാന നിമിഷങ്ങളിൽ സമയബന്ധിതവും കൃത്യവുമായ വിവരങ്ങൾ ലഭിക്കുന്നതിന് ആളുകൾ പലപ്പോഴും പ്ലാറ്റ്ഫോമിനെ ആശ്രയിക്കുന്നതിനാൽ ബ്രേക്കിംഗ് ന്യൂസുകളോ സമകാലിക സംഭവങ്ങളോ ഉൾപ്പെടുമ്പോൾ ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമാകുമെന്ന് യൂട്യൂബ് പറയുന്നു. ആദ്യഘട്ടത്തിൽ മുന്നറിയിപ്പില്ലാതെ വ്യവസ്ഥകൾ തെറ്റിക്കുന്ന വീഡിയോകൾ നീക്കം ചെയ്യും. പുതുതായി അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾക്കാണ് ഇത് ബാധകമാകുക. ഗൂഗിൾ ഇന്ത്യ ബ്ലോഗ് പോസ്റ്റിൽ യൂട്യൂബ് പറഞ്ഞതാണിത്. രാഷ്ട്രീയ, സർക്കാർ വാർത്തകൾക്കപ്പുറം കായിക ഉള്ളടക്കങ്ങളിലേക്ക് നയം വ്യാപിപ്പിക്കുമോയെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. വീഡിയോ ക്രിയേറ്റേഴ്സിനെ ബോധവൽക്കരിക്കുകയും അപ്ഡേറ്റ് ചെയ്ത മാർഗനിർദ്ദേശങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് അവരുടെ ഉള്ളടക്കം ക്രമീകരിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇന്ത്യയിൽ യൂട്യൂബ് ഉപയോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്ലാറ്റ്ഫോം വിശ്വാസ്യത വർദ്ധിപ്പിക്കുക കൂടിയാണ് യൂട്യൂബിൻ്റെ ലക്ഷ്യം.